നമസ്കാരം. കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയിട്ടോ കേന്ദ്രത്തിനെതിരെ സംസാരിക്കുന്നത് കൊണ്ടോ കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്നത് കൊണ്ടോ ഒന്നും തന്നെ യാതൊരു കാര്യവുമില്ല. ഇനി വല്ലതും നടക്കണമെങ്കിൽ തങ്ങളുടെ അഹങ്കാരം പൊടിക്കൊന്ന് കുറച്ചേ മതിയാകൂ എന്ന ബോധം ഉണ്ടായിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്. നിബന്ധനകൾ കൃത്യമായി പാലിക്കാത്തതിനാൽ പല പദ്ധതികളുടെയും വിഹിതം കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകാത്ത സാഹചര്യമാണെന്ന് വ്യക്തമാകുകയാണ് ഇപ്പോൾ സർക്കാരിന്. കേന്ദ്ര പദ്ധതികൾ നേടിയെടുക്കാൻ ഇനി ജാഗ്രതയോടെ കൃത്യമായി പ്രവർത്തിക്കണം, അതിനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇപ്പോൾ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയാണ്. അതായത് തെറ്റ് തങ്ങളുടെ ഭാഗത്താണ് ഉണ്ടായതെന്നൊരു ബോധം ഇപ്പോൾ കേരളത്തിലെ ഇടത് സർക്കാരിന് ഉണ്ടായിരിക്കുന്നു എന്ന് ചുരുക്കം. കേന്ദ്ര ബജറ്റിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നതതല സമിതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വീഴ്ച മൂലം കേന്ദ്ര പദ്ധതികൾ നഷ്ടപ്പെടുകയോ കിട്ടാൻ വൈകുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന മുഖ്യമന്ത്രി ബന്ധപ്പെട്ടവർക്ക് കൃത്യമായിട്ടുള്ള കർശന നിർദ്ദേശം തന്നെ നൽകി എന്നതാണ് വിവരം. സംസ്ഥാനം താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സമയബന്ധിതമായി കൃത്യമായി നടപടികൾ കൈക്കൊള്ളണമെന്ന മുഖ്യമന്ത്രി കൃത്യമായ നിർദ്ദേശം നൽകി എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. കിട്ടാൻ സാധ്യതയുള്ള കേന്ദ്ര പദ്ധതികൾ കൃത്യമായി ലിസ്റ്റ് ചെയ്യണം. ഓരോ വകുപ്പിനും നേടിയെടുക്കാൻ കഴിയുന്ന പ്രത്യേക കാര്യങ്ങളൊക്കെ തയ്യാറാക്കി അതിനുള്ള വ്യവസ്ഥകൾ പാലിച്ച് യഥാസമയം അപേക്ഷിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനും ഗവൺമെന്റ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ കഴിഞ്ഞ ദിവസം ഉന്നതതല സമിതി തീരുമാനമെടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ മലയാളികൾ ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു പദ്ധതി തന്നെയായിരുന്നു എയിംസ് എന്നത്. ആ എയിംസ് എന്ന സ്വപ്നം പ്രത്യേകിച്ച ഈ തവണ ആദ്യമായി ബി ജെ പിയിൽ നിന്നുള്ള രണ്ട് സഹമന്ത്രിമാർ കേന്ദ്രത്തിൽ എത്തുന്നു. അതും കേന്ദ്ര പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ രണ്ട് മന്ത്രിമാർ എത്തുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തിലുള്ള ബജറ്റ് എന്ന് പറയുന്നത് modi സർക്കാർ കേരളത്തിന് അനുകൂലമായുള്ള തീരുമാനമെടുക്കും, എയിംസ് നമുക്ക് യാഥാർത്ഥ്യമാക്കി തരുമെന്നൊക്കെയായിരുന്നു പലരും കണക്ക് കൂട്ടിയത്. എന്നാൽ പ്രതീക്ഷകളെ ഒക്കെ തെറ്റിച്ചുകൊണ്ടായിരുന്നു നടപടി ഉണ്ടായത്. കാരണം എന്താ? പദ്ധതി നടപ്പാക്കേണ്ടതിന് വേണ്ടുന്ന കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടില്ല എന്നത് തന്നെയാണ് ഇത്തവണത്തെ എയിംസ് പദ്ധതി യാഥാർത്ഥ്യമാകാത്തതിന്റെ പ്രധാന കാരണം. കേന്ദ്രം അത് അംഗീകരിക്കണമെങ്കിൽ കേരളം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു, അതൊന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനത്തെ ഈ ഉദാഹരണം പോലും കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കുകയാണ്. ഇതിനു മുമ്പ് പലതവണ ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം, അതായത് കേരളം നൽകേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി നൽകാത്തത് കൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് മലയാളികൾക്ക് അർഹതപ്പെട്ടിരുന്ന ലഭിക്കേണ്ടതെന്ന വിഹിതം പലതവണ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായി ലഭിച്ച ചില തുകകൾ, ചില ഫണ്ടുകൾ അത് കൃത്യമായി വിനിയോഗിക്കാതെ ഉപയോഗശൂന്യമാക്കി വെച്ചതുകൊണ്ട് ആ ഫണ്ട് തിരികെ കേന്ദ്രം കൊണ്ടുപോയ സാഹചര്യം വരെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിൽ ഒരു ഉത്തരവാദിത്തപരമല്ലാത്ത നടപടികൾ തുടരാൻ സാധിക്കില്ല എന്നും തങ്ങൾ കൃത്യമായി പ്രവർത്തിക്കണമെന്നുമൊക്കെ മനസ്സിലാക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആ തിരിച്ചറിവ് നമ്മുടെ കേരളത്തെ ഇനിയെങ്കിലും കരകയറ്റാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇതിനു വേണ്ടുന്ന നടപടികൾ കൃത്യമായി എടുക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നതാണ് വിവരം.